K S F ഇയുടെ പ്രവാസി ചിട്ടിയുടെ ഭാഗമായി ആരംഭിക്കുന്ന ഡ്യുവോ പദ്ധതിയുടെ ആഗോള ലോഞ്ചിംഗ് റിയാദിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. പ്രവാസി മലയാളികൾക്ക് ഇരട്ട നേട്ടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്.
K S F E പ്രവാസി ചിട്ടിയുടെ വിപുലീകരണത്തിന്റെ ഭാഗമായി റിയാദിലെ പ്രവാസി മലയാളികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച യോഗത്തിലാണ് പുതിയ പദ്ധതി പുറത്തിറക്കിയത്. ഒരേ സമയം ചിട്ടിയുടെയും നിക്ഷേപത്തിന്റെയും ആനുകൂല്യങ്ങൾ വരിക്കാർക്ക് ലഭ്യമാക്കുന്നതാണ് ഡ്യുവോ പദ്ധതി. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന വരിക്കാർക്ക് നിക്ഷേപത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം വഴി ഭാവിയിലെ മാസഗഡു തിരിച്ചടക്കാൻ സാധ്യമാകും. കെ എസ് എഫ് ഇയിൽ നിന്നുള്ള പണം കിഫ്ബി വഴി സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായാണ് ഉപയോഗിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ബാലഗോപാൽ വ്യക്തമാക്കി. ചിട്ടിയിൽ വരിക്കാരാകുന്ന പ്രവാസികൾക്ക് സാമ്പത്തിക മെച്ചം ലഭിക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും പങ്കാളികളാകാൻ കഴിയുമെന്നും മന്ത്രി അറിയിച്ചു. കെ എസ് എഫ് ഇയുടെ പ്രവാസി ചിട്ടിയിൽ നൂറ്റി ഇരുപത്തൊന്ന് രാജ്യങ്ങളിലെ മലയാളികളാണ് വരിക്കാരായുള്ളത്. എന്നാൽ സൗദിയിൽ നിന്ന് ഇത് വെറും പത്തു ശതമാനം പേർ മാത്രമാണ് അംഗങ്ങളായുള്ളത്. വയനാട് പുനരധിവാസ പദ്ധതിയിലേക്ക് കെ എസ് എഫ് ഇ അൻപത് കോടി വകയിരുത്തിയതായും മന്ത്രി അറിയിച്ചു. കേളി രക്ഷാധികാരി സെക്രട്ടറി കെ പി എം സാദിഖ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K S F E chairman K Varadarajan, managing director doctor Sunil S K, director board അംഗം advocate M C Raghavan, C E O Shaju Francis എന്നിവരും സംസാരിച്ചു. ഇസ്മായിൽ പയ്യോളി, ട്വന്റി ഫോർ, റിയാദ്.